അപ്പോഴേ നിങ്ങൾ മുട്ട പപ്സൊക്കെ കഴിച്ചിട്ടുണ്ടോ? മുട്ട പപ്സ്, അതുപോലെ ചെറിയ ചെറിയ സ്നാക്സ് ഐറ്റംസൊക്കെ, അതൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം ഇതെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതായത് നോക്കേ, തികച്ചും വൃത്തിഹീനമായ അന്തരീക്ഷം. പാത്രങ്ങളിലെല്ലാം തയ്യാറാക്കാനായി കരുതി വെച്ചിരിക്കുന്ന വിഭവങ്ങളുടെ മസാലക്കൂട്ടുകൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. ദുർഗന്ധം വമിക്കുന്ന ഈ സ്ഥലത്താണത്രേ നാം കഴിക്കുന്ന ചെറുകടികൾ തയ്യാറാക്കിയിരുന്നത്. ഈ വെസ്റ്റ് ബംഗാൾ സ്വദേശികളാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. വാർഡ് മെമ്പർ വിജയലക്ഷ്മിയും കൂട്ടരും തൻ്റെ ഇടത്തോടെ ഇതിവിടെ നടക്കില്ല എന്ന് പറഞ്ഞതോടെ ഒഴിവായത് വലിയ ഒരു ഭക്ഷ്യവിഷബാധയുടെ സാധ്യതയാണ്. നമുക്ക് കാണാം.
നമസ്കാരം. ഞാൻ തൊട്ടടുത്ത ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നതാണ്. ഞാൻ ഈ വാർഡിലെ മെമ്പറാണ്. പേര് വിജയലക്ഷ്മി. നമ്മൾ ഇപ്പം ഈ വന്ന് കയറിയപ്പം ഈ കഴിക്കുന്ന ആഹാര സാധനങ്ങളായതല്ല, ഇതിനകത്തെല്ലാം ഈച്ച പൊതിഞ്ഞ് ഇരിക്കുന്ന ഒരവസ്ഥയാണ്. രണ്ട് മൂന്ന് ബംഗാളികളെ നിന്നാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ, ആട്ട, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ട, ബ്രെഡ്, ഇതെല്ലാം ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എണ്ണ എണ്ണ ഇത് ഈ എണ്ണയിലാണ് ഇപ്പം ഈ സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ ചിക്കൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഈ എണ്ണയിലാണ്. ആ എണ്ണയുടെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. ഇത് ബർഗറിനകത്ത് വെക്കാനുള്ള സാധനമാണ് ഇത്. ഇതൊക്കെ ഈച്ച പൊതിഞ്ഞിരിക്കുന്ന അവസ്ഥയിലായിരിക്കുന്നത്.
ഇവർക്ക് ഇവിടെ സ്വന്തമായിട്ട് റേഷൻ കാർഡില്ല. ഈ ഇവിടെ അ- അന്യ സംസ്ഥാന കിട്ടുന്ന ആട്ട അത്
എന്നിട്ട് സപ്ലൈകോയിൽ നിന്ന് കിട്ടുന്ന ഈ ആട്ട എട്ടും പത്തും കവർ ഇവിടെ ഇരിപ്പുണ്ട്.
എല്ലാം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാണ്.
അതിന് ഇതിനകത്ത് വേറെ പ്രത്യേകത ഉണ്ട്.
ഇത് മൊത്തം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാണ്.
എന്താണെന്നറിയോ? ഈ ഡേറ്റ് ഒന്ന് നോക്കേ. നമ്മളെ വീട്ടുകളിൽ കിട്ടിയ അന്നത്തെ ദിവസം തീരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഡേറ്റ്.
പത്തൊമ്പത് മൂന്ന്
ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം രണ്ടായിരത്തി ഏഹ്
എക്സ്പയർ ആയതല്ലേ?
എല്ലാം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാ.
എല്ലാം എക്സ്പയറി തന്നെ. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരെണ്ണം പോലും ഇല്ല, മൂന്നില്ല.
രണ്ട് പത്തൊമ്പത് പത്ത് പത്തൊമ്പത് പത്ത് ഇരുപത്തി മൂന്നില്
ഇത് നമുക്ക് ഭയങ്കര സംശയം. അപ്പൊ ഇത് ഇവിടുത്തെ സപ്ലൈകോ അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് കണക്ഷൻ ചെയ്ത് അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട്
അപ്പൊ അവരുമായിട്ട് കണക്ഷൻ കാണുമല്ലോ. അല്ലെ ഇത്രയും ഇത് അവർ കിട്ടത്തില്ലല്ലോ.
അത് ഇത്രയൊന്നും കിട്ടത്തില്ല.
ചെയ്യുന്നയാ.
ഒരു ഒരു മൊത്തം നാല്
അല്ല, നമ്മുടെ സാധാരണ ആൾക്കാർ ചെന്ന് കഴിഞ്ഞാൽ ഒരെണ്ണമല്ലേ തരത്തുള്ളൂ പറയുന്നേ? അങ്ങനെയാണോ?
ഒരാൾക്ക് ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണേ ഉള്ളൂ.
ഒരാൾക്കേ ഒരെണ്ണേ ഉള്ളു.
ഒരു ഇപ്പൊ നമ്മളെ റേഷൻ കാർഡിൽ മൂന്ന് പേരുണ്ടെങ്കിൽ ആ മൂന്നെണ്ണേ കിട്ടും, മൂന്ന് കൂടുതൽ കിട്ടത്തില്ല. രണ്ട് പേരുണ്ടെങ്കിൽ രണ്ട് റേഷൻ.
അപ്പൊ ഇവിടെ പത്ത് പതിനഞ്ച് പേരുണ്ടോ അന്നേരം ഇവിടെ?
ഇത് വെച്ചാൽ ഒരു കിലോ ഒരു കിലോ ആണ് ഒരാൾക്ക്.
അല്ല, അത് അത്ര റേഷൻ കാർഡ് വേണ്ടേ?
ഇത് ഇല്ല.
അതാ അത്ര റേഷൻ കാർഡ് വേണ്ടേ?
ഇവര് വന്നിട്ട് ഇവര് വന്നിട്ട് പതിനഞ്ച് ദിവസമായുള്ളൂ പറയുന്നുള്ളൂ.
പതിനഞ്ച് ദിവസമേ ഉള്ളെന്നോ
ആ പിന്നെ ഇത്ര ആട്ടം എങ്ങനെ വരും?
അവര് ഞങ്ങൾ ചോദിച്ചാൽ അവർ പറഞ്ഞ ഇവിടെ
ഈ ബംഗാളികൾ പറഞ്ഞേ?
ആ
വന്നിട്ട് പതിനഞ്ച് ദിവസം ആവുന്നോളന്ന്. അവര് ജോലിക്കാർ വന്നിട്ട് പതിനഞ്ച് ദിവസം ആവുന്നുള്ളൂ.
പിന്നെ പിന്നെ എങ്ങനെ ഇത്ര ആട്ടം? എന്തായാലും ഇത്രയും ബാക്കി താണ്ട പിന്നെ ഇരിപ്പുണ്ട്.
ആട്ട കിട്ടുമോ?
താ ഇനി ഇനി ഇരിപ്പുണ്ട് ബാലൻസ്.
അവിടെ വേസ്റ്റ് ഇരിക്കുക.
ഓ, ഇനി ഇരിപ്പുണ്ട്.
ആണ്ടോ
അപ്പൊ
അവിടെ അത് ഇതിനകത്താണ് അവർ
ഇതുണ്ടോ?
പത്തൊന്നും അല്ല,
ആഹാരം കഴിച്ചതിന്റെ, അവര് കഴിക്കുന്ന ഫുഡാ അതിനകത്തിരുന്നേ.
ഇവര് ഇവര് ഇത് ഇവര് കഴിക്കുന്ന ഫുഡ്, ഇവര് കഴിച്ച ഫുഡാണ് താണിത്. ഇതിനകത്തിരുന്ന ഫുഡാണ് അവർ കഴിച്ചത്.
അവര് വേറെ മേടിക്കുമായിരിക്കും കഴിക്കാൻ.
കണ്ടോ?
അവര് പുറത്തുനിന്ന് ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ച്
അവര് കഴിച്ചിട്ട് അവര് അവര് എന്തായാലും ഇതിനകത്തിരുന്ന അവര് കഴിക്കുന്ന ഫുഡ് അല്ലെന്ന് പറഞ്ഞ്
എന്നിട്ട് ഞങ്ങൾ ചോദിച്ചതാ, ഈ ബ്രെഡ് ഈ ബ്രെഡ് കണ്ടോ, ഈ ബ്രെഡ് പൂത്തതല്ലയോ?
ആ ആ ആ ആ ആ
നാട്ടിൽ പൂത്ത കണ്ടോ, ഇത് ഇതെന്തിനാ നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു.
ആ
അപ്പൊ അവര് പറഞ്ഞില്ലേ, ഇത് രണ്ടും ഉള്ളല്ലേ പൂത്തിന്റെ അടിയിലുള്ള സാധനങ്ങളല്ലേ നാട്ടിലിരിക്കുന്നത്.
എന്റെ ദൈവം.
അതിന്റെ അതിന്റെ പൊടി അതിന്റെ പൊടിയാണിത്.
ഇതിന്റെ അവനെ ഇത് രണ്ടും കൊള്ളാത്ത ഉള്ളല്ലേ, അതിന്റെ അടിയിലിരിക്കുന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ല, അത് നമ്മൾ കഴിക്കേണ്ടുള്ള സാധനങ്ങൾ.
ആ അപ്പൊ ആ പൂത്തേന്റെ കൂടെ ഇരുന്ന ബ്രെഡാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്.
അത് അത് ഇത് രണ്ടും പൂത്തയാ, അതിന്റെ ന- നടുക്കിരുന്ന സാധനമാണ് ഈ ഇരിക്കുന്നത് കേട്ടാ.
അതിന്റെ പൊടിയാണ് കണ്ടത് കണ്ടേ, അതിന്റെ പൊടിയായത്.
ഇത് വന്നിട്ട് ഇത് പൊടിച്ച് ഇത് ഇതെന്താ ഇത് നോക്ക്, ഈ ഈ അതാണതാ
ഓ, ഈ ഈ ബ്രെഡിന്റെ പൊടി
ആ ബ്രെഡിന്റെ പൊടിയായത്.
ഇത്രയും പൂത്ത സാധനത്തിന്റെ പൊടിയാണത്.
നിങ്ങൾ ഹെൽത്തിലൊക്കെ വിവരം അറിയിച്ചോ?
ഹെൽത്തിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. ഹെൽത്തിന്റെ ഇൻസ്പെക്ടർമാര് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ
അപ്പോൾ അവര് നടപടികൾ എടുത്ത് ഇപ്പം എൻ്റെ ഹെൽത്തിന്റെ പോലെ ഈ ഈ കേരളത്തിൽ മൊത്തത്തിലുള്ള ലോകത്തിലുള്ള എല്ലാവരുടെയും ആരോഗ്യം നമുക്ക് സംരക്ഷിക്കണം.
ആ ആ അതെ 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 ആ, സംരക്ഷിക്കാൻ വേണ്ടി.
അപ്പൊ ഇതേപോലുള്ള ലൈസൻസ്, എനിക്ക് തോന്നുന്നു ലൈസൻസ് കാണത്തില്ലായിരിക്കും, ലൈസൻസ് ഇല്ലാത്ത കടകളെല്ലാം അടച്ച് ഇപ്പം ഇതൊക്കെ ഇപ്പം ഏഹ് എൻ്റെ മോനെ, ഞാൻ പൊതുവേ ഇത് പറയാം, എൻ്റെ മോന് വൈകുന്നേരമൊക്കെ ആകുമ്പം ഒരു കടയിൽ നിന്ന് ഒരു സ്നാക്സ് വേണം, അത് നിർബന്ധമാണ്.
ഇത് മിക്കവാറും നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ അടുത്ത് ഇതുപോലുള്ള അടച്ചു മൂടിയിടുന്ന കടകൾ കാണും. ആ
അപ്പം ഞങ്ങൾ പോകുമ്പോൾ പോകും, സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഇവിടുന്ന് ഒരു സ്നാക്സ് കഴിക്കാൻ വേണ്ടി ചിന്നക്കടയിലൊന്നും പോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
എവിടെ പോകാൻ പറ്റത്തുള്ളൂ? ഈ ചന്ദനത്തോപ്പിലോ അല്ലെങ്കിൽ ഈ കരിക്കോടോ കേരളപുരത്തൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഈ കടകളിലെല്ലാം കൊടുക്കുന്ന ഇവിടുന്നാ. ഇവിടുന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ഇത്ര
രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത്തി ഒന്ന് ഇത്
എക്സ്പയറി കഴിഞ്ഞതാ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
അല്ല, ഇതും കഴിഞ്ഞതാ.
കഴിഞ്ഞു. ദാണ്ടേ ചേച്ചി
അപ്പൊ ഈ ഫുഡ്, ഈ സാധനങ്ങളാ.
ഈ പൊടിയാണ് എടുത്തേക്കുന്നത്.
ആന്നാന്ന്.
പിന്നല്ലാതെ ഇതൊക്കെ വെറുതെ ഉപയോഗിക്കുന്നത്.
അവർക്കറിയാം.
വേസ്റ്റാ ഇത്. വേസ്റ്റ് എന്തിനാ ഇവിടെ വെച്ചേക്കുന്നത്?
പൊടിച്ചടാ.
നോക്കാം, ഇത് നോക്കാം ഡേറ്റ്. ഞാനിപ്പോ ആദ്യമായിട്ടാണ്, ഞാൻ എന്റെ മറ്റൊരു താമസമാണെന്നും പറഞ്ഞാ ഞാൻ കേരള.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്താം മാസം. ദാ തെള്ളൊക്കെ പോകുന്നു.
എത്ര
ഉഹ്. അതെടുത്താ നമ്മളെ കയ്യിലും പോകും.
ഇൻസ്പെക്ടർ മറന്നു പോയി.
അത് അവരത് വൃത്തിയാക്കിയടാ.
ഇതിനകത്തൊക്കെ ഈച്ച അപ്പി ഇരിക്കുവാ, കണ്ടോ?
Food inspector, food inspector.
ഇതിനകത്തെല്ലാം ഈച്ചയായിരുന്നു. ഇതൊക്കെ ബർഗർ ഗിർഗർ എന്ന് പറഞ്ഞ ആളുകൾ മേടിച്ചു വെച്ച് കഴിക്കുന്ന സാധനമാ.
ഓണർ ഓണർ നമ്പർ
നോക്കി, ആ നിങ്ങളിങ്ങനെ തുറന്നിട്ട് ഇത് എല്ലാത്തിനകത്തും ഈച്ച അപ്പിയിട്ട് ഇത് ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളാ ഇത് കഴിക്കുന്നത്.
ഇതിനകത്ത് മൊത്തം ഈച്ചയല്ലേ?
അല്ലടാ, താണ്ടാ ഒരു ചാക്ക് ബ്രെഡ് പൊടിതാ അതിരിക്കുന്ന എവിടാ? ഇതാ തിന്നുന്നത്.
പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത സാധനമാണ് ഈ മയോണൈസൊക്കെ.
ഇതിനി വെച്ചേക്കുവാ.
വിഷമാവുന്നതാ അത്.
അതെ.
ചെയ്താ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
കഴിക്കേണ്ടുള്ള അപ്പൊ അവന്മാര് പറയുന്നത് കടകളിലൊക്കെ മുതലാളിയുടെ നമ്പർ പേരൊക്കെ ചെയ്യുമ്പോൾ അവന്മാർക്ക് അറിയത്തില്ല.
അറിയത്തില്ലെന്ന് പറഞ്ഞാൽ.
അതൊന്നും നമ്മ ഇപ്പൊ എന്റെ കുട്ടികൾ ഉൾപ്പെടെ നിരന്തരം കടയിൽ കയറുന്നത് നമ്മളും കഴിച്ച കടയായിരിക്കും.
അപ്പൊ ഇതൊക്കെ നമ്മളും കഴിച്ചു കാണും ഇതൊക്കെ അല്ലേ?
അപ്പൊ സ്മെല്ലടിക്കും.
എപ്പോഴെങ്കിലും ഒരിക്കലും കഴി
അപ്പൊ ഞാൻ ചേച്ചിയുടെ ഇവിടെ നേരത്തെ ഒരു അമ്മാവനും ഒരു ചേച്ചി സുഖമില്ലാത്ത താമസം. ഞാൻ പറഞ്ഞു ചേച്ചി അവിടെ നിന്ന് സ്മെല്ലടിക്കും, നമുക്കൊന്ന് കയറി നോക്കിയിട്ട് വന്നു. ഞങ്ങൾ പറയുമ്പോൾ ഇവരിവിടെ നിന്ന് പാചകം ചെയ്തിട്ടിരിക്കുക. ഈ ഇതെല്ലാം തുറന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല സാർ,
ഈച്ചയൊക്കെ ഭയങ്കരമായിട്ട്.
അതാണ്ട് ഇതൊക്കെ ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളാണ്.
മക്കളെ
ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ നമ്മൾ വെച്ചിരിക്കരുതെന്നാ പറയുന്നത്.
അത് വെക്കാൻ പറ്റില്ല.
ബ്രെഡിനകത്തൊക്കെ പൂപ്പലുണ്ട്.
ഇതൊക്കെ ഇതിനകത്ത് ചേർക്കുന്ന സാധന സാമഗ്രികൾ.
ഒന്നും പൊട്ടിക്കുന്നു നിങ്ങൾ അകത്തോട്ടൊന്ന് കയറാം, വീട്ടിലോട്ടൊന്ന് കയറാം.
വെറും വൃത്തിഹീനമായിട്ടുള്ള രീതിയിൽ ഫുഡ് ചെയ്യുന്നതാണ് ഇത്. ആ പയ്യൻ അന്നേരം ഇത് കുഴച്ചോണ്ട് നിൽക്കുക. ഇതിനകത്തും എല്ലാം ഈച്ചയായിരുന്നു. ഇതിലെത്താ ഇതിരിക്കുന്ന മുട്ട ബേക്കറി എവിടെ എങ്ങാണ്ട് ചന്ദനത്തോപ്പിലെങ്ങാണ്ട് സാരഥി ജംഗ്ഷനെങ്ങാണ്ട് ഹോട്ടലുണ്ടെന്നാണ് പറയുന്നത്.
ഇത് ബേക്കറികൾക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ?
ഇതിനകത്തെല്ലാം മുട്ട, എനിക്ക് തോന്നുന്നു പിന്നെ പപ്സിന് എടുത്തു വെച്ചേക്കുന്ന മുട്ടയാന്ന് തോന്നുന്നു. ഇത് ഇതിവിടെ ഇതിൻ്റെ മേളിൽ കിടന്നേ, ഇത് ഇതിൻ്റെ മേളിൽ നിറച്ച് ഈച്ച ഇരിക്കുന്ന സാധനങ്ങളെല്ലാം. എന്താ ഇത് കണ്ടോ, ഇത് എന്തോ മയണൈസ്.
മയണൈസ്.
ഇത് എടുത്തു വെച്ചത് മിനിറ്റുകൾ കഴിഞ്ഞാൽ ഇത് ചീത്തയാവുന്ന സാധനമാണ്. ഇത് വെച്ചേക്കെ ഇനി അടുത്ത ആളുകളെ വിഷം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത് ബർഗർ, ഇതിൻ്റെ മേളിലെല്ലാം ഇങ്ങനെ ഈച്ച പൊതിഞ്ഞിരുന്നേ ഇത്. അപ്പം ഞാൻ വന്നതിന് ശേഷം പേപ്പർ, ഞാൻ പറഞ്ഞതിന് ശേഷം ഇതിൻ്റെ മേളിലെല്ലാം പേപ്പർ എടുത്തിട്ട് മറച്ച് വെച്ച് പേപ്പർ എടുത്തിട്ടത്.
ഓ, നിങ്ങൾ വന്നതിന് ശേഷം പേപ്പർ എടുത്തിട്ട്?
ഈ പേപ്പറുകളെല്ലാം ഇതിൻ്റെ മേളിൽ ഇരുന്നത്. അതുകൊണ്ട് ഈ എണ്ണ ഇത് കണ്ടോ, ചിക്കൻ റോസ്റ്റ് ചെയ്തതാന്ന് തോന്നുന്നു.
ആ.
ഇതിനകത്ത് എല്ലാം ഈച്ച അപ്പി ഇരുന്നേ ഇത്. ഇതിൻ്റെ മേളിലെല്ലാം ഈച്ച അപ്പി ഇരുന്ന് ഞാൻ വന്നതിന് ശേഷം എല്ലാത്തിലും പേപ്പർ എടുത്ത് മറിച്ചിട്ടുണ്ടിരുന്നത്.
ഇതിന് ലൈസൻസ് വല്ലതും ഉള്ളതാണോ?
ലൈസൻസ് എടുത്തിട്ടില്ല. ഇത് കടയ്ക്ക് ലൈസൻസ് ഉണ്ടെന്ന്, ഇതിന് കാറ്ററിംഗ് യൂണിറ്റിനൊന്നും ലൈസൻസ് എടുത്തിട്ടില്ല. തുടങ്ങിയിട്ട് ഒന്നര മാസം ആയതേ ഉള്ളെന്ന്, മൂന്നാഴ്ച കഴിഞ്ഞതേ ഉള്ളെന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ മെമ്പർ ഹെൽത്തിലൊക്കെ അറിയിച്ചു.
ഹെൽത്തിൽ അറിയിച്ച് ഹെൽത്തിലെ എച്ച് ഐ വന്നിട്ടുണ്ട്, ജെ പി എച്ചിനുണ്ട്, എല്ലാവരും നിൽപ്പുണ്ട്. ഇപ്പോൾ ഡോക്ടർ ഡി എം ഒ ഇപ്പോൾ എം ഒ ഇപ്പോൾ വരും, ഡോക്ടർ ഇപ്പോൾ ഇങ്ങോട്ട് വരും, ഡോക്ടറെ അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ പ്രദേശങ്ങളിലുള്ള ബേക്കറികളിലൊക്കെ ഇവിടുത്തെ ഫുഡായിരിക്കും മിക്കവാറും കൊടുക്കുന്നതല്ലേ?
ആയിരിക്കാം ആയിരിക്കണം.
അവരെവിടൊക്കെയാണ് ഇത് സപ്ലൈ ചെയ്യുന്നതെന്നുള്ള പറഞ്ഞിട്ടില്ല.
അതൊന്നും പറഞ്ഞില്ല. അവർ ഹിന്ദിക്കാരാ, നമുക്ക് ഹിന്ദി കൂടുതൽ സംസാരിക്കാൻ പരാ പറ്റാത്തതുകൊണ്ട് അവർ.
ആ.
ഇവിടെ ഭക്ഷണം പാചകം ചെയ്യുന്നതായിട്ട് നമ്മുടെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടേക്കുന്നത്. നമ്മളിപ്പോൾ സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തിയപ്പോൾ മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ആട്ടകൾ ഇവിടെ ഉണ്ട്. അതേപോലെ ബർഗേഴ്സ്, ചിക്കൻ റോൾ അങ്ങനത്തെ സാധനങ്ങൾ അവർ പ്രിപ്പയർ ചെയ്യുന്നത്. പ്രിപ്പയർ ചെയ്യുന്ന ഒന്നും തന്നെ വളരെ വളരെ മോശമായ രീതിയിൽ, അതായത് മൊത്തം ഹൗസ് ഫ്ലൈയും എല്ലാം തന്നെ അതിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്. ഭയങ്കര അൺഹൈജീ അൺഹൈജീനിക് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്ന ഒരു നടപടി എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ഇറക്കാൻ പറ്റത്തില്ല, അത് നമ്മൾ ഡിസ്പോസ് ചെയ്യാനായിട്ട് അവർക്ക് ഡയറക്ഷൻ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് നോട്ടീസ് ഇന്ന് തന്നെ സെർവ് ചെയ്യാനാണ്. അപ്പോൾ ഈ തരത്തിൽ ഉള്ള സ്ഥലത്ത് വെച്ചുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റത്തില്ല എന്ന് തന്നെ ഒരു ഡയറക്ഷനാണ് കൊടുക്കുന്നത്. പൊതുജനാരോഗ്യ നിയമപ്രകാരം നാളെ തന്നെ ഇവർക്ക് സ്റ്റോപ്പ് മെമ്മോയും കൂടി ഇഷ്യൂ ചെയ്യുന്നതാണ്. തുടർ നടപടികൾ എന്തായാലും പഞ്ചായത്തിൽ നിന്നുണ്ടാവും, അത് മുറയ്ക്ക് അറിയിക്കാം.
കിട്ടിയോ?
എണ്ണയാണോ
ആ, അത് തന്നെ.
ഓയിലാണോ? ഓയിൽ, വെള്ളം.
ദാ, ഇത് ഇന്ന് കൊണ്ടുള്ള സാധനങ്ങളാ.
ഫോൺ കരേ.
ഡേയ് ഡേയ്, മുതലാളിയെ വിളിക്കേ.
ഒരാള് പള്ളി
വെള്ളിയാഴ്ചയാണോ? വെള്ളിയാണോ?
ഓണർ
ബംഗാളികളോ?
ജീത്തോ ഫോൺ കരേ.
വേണ്ട വേണ്ട, ഇവരുടെ കടയിലെ സാധനം പോകുന്നത്.
അവർ ഉപയോഗിക്കാത്തവനാണോ?
വേണ്ട, ഈ ഉപയോഗിക്കാത്ത സാധനത്തിനകത്താ ഇവര് കഴിച്ചോണ്ടിരുന്ന ഫുഡ് ഇരിക്കുന്നതാ. കണ്ടോ, ഇത് കഴിച്ചോണ്ടിരിക്കുന്ന ഫുഡാ.
അവർ ഉപയോഗിക്കാത്തവനാണോ കൂടാണോ?
അത് ഇന്നലത്തെ ഇന്നലത്തെ എങ്ങാനും ആയിരിക്കും.
ഇവര് കഴിക്കുന്ന ഫുഡാ. നിന്റെയൊക്കെ ഫുഡാണോ?
ये नहीं होता है ऊपर नहीं, अब ये वाला नहीं।
സിസ്റ്റർ എവിടെ ഉണ്ട്? സിസ്റ്ററെ, സിസ്റ്റർ ഇങ്ങോട്ടൊന്ന് വരാമോ? നമ്മുടെ I T S ശ്മശാനത്തിന്റെ.
തോണ്ട ബ്രെഡ് തോണ്ടെല്ലാം കവർ ചെയ്തിരിക്കുന്നു ബ്രെഡ്. വാർഡ്.